എന്താണ് protection order? DV Act അഥവാ Protection of Women from Domestic Violence Act 2005-ലെ sec18 പ്രകാരമാണ് PROTECTION ORDER നേടിയെടുക്കുന്നത്.
പുതിയൊരധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഉപകാരപ്രദമെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്.
DV ആക്റ്റിൽ ഒരു വീട്ടിനകത്ത്, ഒരു കുടുംബത്തിനകത്ത് താമസിക്കുന്ന വ്യക്തികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ആക്റ്റാണ്. പരാതി ഒരു സ്ത്രീക്ക് വേണ്ടിയായിരിക്കണം, അഥവാ ഒരു സ്ത്രീ ആയിരിക്കണം പരാതി നൽകേണ്ടത്. സ്ത്രീ എന്നത് ഭാര്യയോ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലെ സ്ത്രീയോ വിധവയോ സിംഗിൾ വുമണോ അമ്മയോ സഹോദരിമാരോ ആരുമാകാം. വീട്ടകങ്ങളിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി 2005-ൽ കേന്ദ്ര സർക്കാർ പാസാക്കിയ ഒരു ആക്റ്റാണിത്. DV act പ്രകാരമുള്ള കേസുകൾ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ പരിധിയിലാണ് വരുന്നത്. പരാതി സമർപ്പിക്കേണ്ടത് ഇത്തരത്തിൽ പീഡനത്തിന് വിധേയയായ സ്ത്രീയോ ഗാർഹിക പീഡനത്തിന് ഒരു സ്ത്രീ വിധേയയാകുന്നു എന്ന് ബോധ്യം വന്ന മറ്റാരെങ്കിലുമോ DV act പ്രകാരം പരാതി ബോധിപ്പിക്കാവുന്നതാണ്. പരാതി ബോധിപ്പിക്കേണ്ടത് പോലീസ് സ്റ്റേഷനിലോ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നേരിട്ടോ താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റി മുമ്പാകെയോ ജില്ലാ പ്രൊട്ടക്ഷൻ ഓഫീസർ മുമ്പാകെയോ വനിതാ സംഘടന മുമ്പാകെയോ പരാതി ബോധിപ്പിക്കാവുന്നതാണ്.
ശാരീരിക മാനസിക പീഡനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു പരാതി മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ എത്തിയാൽ ഒരു ഡൊമസ്റ്റിക് വയലൻസ് നടന്നിട്ടുണ്ടോ അല്ലെങ്കിൽ നടക്കാൻ സാധ്യതയുണ്ടോ എന്ന് മനസ്സിലാക്കിയാൽ ഇത്തരത്തിൽ ഒരു ഓർഡർ പാസ് ചെയ്യുന്നതാണ്. ഇവിടെ ഡൊമസ്റ്റിക് വയലൻസ് നടന്നതായി കോടതിക്ക് ബോധ്യപ്പെടണം. അതുമല്ലെങ്കിൽ ഡൊമസ്റ്റിക് വയലൻസിന് സഹായം ചെയ്യുന്നതായും ബോധ്യപ്പെടണം. ഇത്തരത്തിലൊരു വയലൻസ് ഭർത്താവിൻ്റെ വീട്ടിൽ വെച്ചോ ഭാര്യയുടെ വീട്ടിൽ വെച്ചോ നടന്നാലും ഈ ഓർഡർ ബാധകമാണ്. പരാതി കക്ഷിയെ എതിർകക്ഷി ഒരു തരത്തിലും കോൺടാക്റ്റ് ചെയ്യുന്നതിൽ നിന്ന്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിൽ നിന്ന് വിലക്കാവുന്നതാണ്. പരാതി കക്ഷി ജോലി ചെയ്യുന്ന സ്ഥലത്ത് എതിർകക്ഷി പ്രവേശിക്കരുതെന്നും വിലക്കാവുന്നതാണ്. കുട്ടികളുമായി ബന്ധപ്പെട്ട പരാതിയാണെങ്കിൽ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ, പൊതുവെ എത്തുന്ന സ്ഥലങ്ങളിൽ പ്രവേശിക്കരുതെന്നും വിലക്കാവുന്നതാണ്. മജിസ്ട്രേറ്റിൻ്റെ അനുമതിയില്ലാതെ പരാതി കക്ഷിയുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ആസ്തികൾ ക്രയവിക്രയം ചെയ്യരുതെന്നും വിലക്കാവുന്നതാണ്. പരാതി കക്ഷിക്ക് സഹായം നൽകുന്ന ആർക്കെതിരെയും ഉപദ്രവമുണ്ടാകരുതെന്നും വിലക്കാവുന്നതാണ്. പ്രൊട്ടക്ഷൻ ആവശ്യപ്പെട്ടിട്ടുള്ള മറ്റ് വിഷയങ്ങളിലും വിലക്കേർപ്പെടുത്താവുന്നതാണ്. ഇത്തരത്തിൽ ഒരു ഓർഡർ കൈവശം വെച്ചാൽ ഇന്ത്യയിൽ എവിടെ വെച്ചും എതിർകക്ഷിയിൽ നിന്നുണ്ടാകാവുന്ന വയലൻസിൽ നിന്ന് ഹർജിക്കക്ഷിക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട സ്ഥലത്തെ പോലീസ് സ്റ്റേഷനിൽ ഓർഡർ ഹാജരാക്കിയാൽ മതിയാകും. പ്രൊട്ടക്ഷൻ നൽകുന്നതിന് വേണ്ടിയുള്ള ഓർഡറാണ് PROTECTION ORDER. ഭർത്താവിൻ്റെയോ ഭർത്തൃ വീട്ടുകാരിൽ നിന്നോ പ്രൊട്ടക്ഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഫയൽ ചെയ്യാവുന്നതാണ്. ഇത്തരത്തിൽ ഫയൽ ചെയ്താൽ എതിർകക്ഷിക്ക് നോട്ടീസ് അയച്ച് അവരുടെ ഭാഗം കേട്ടതിന് ശേഷം ഒബ്ജക്ഷനും ഹിയറിങ്ങും കേട്ടതിന് ശേഷമാണ് ഓർഡർ തരേണ്ടത്. എന്നാൽ ഇൻട്രീം ഓർഡർ അനുവദിക്കുന്നതിനും കോടതിക്ക് അധികാരമുണ്ട്. കേസ് ഫയൽ ചെയ്യുമ്പോൾ തന്നെ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കി ഓർഡർ ഇടാവുന്നതാണ്. അന്നേ ദിവസം തന്നെ ഓർഡർ കൈപ്പറ്റാൻ കഴിയും. കോടതിയിൽ നിന്ന് പോലീസിനെ ബന്ധപ്പെടുന്നതും പോലീസ് ഇരു കക്ഷികളെയും വിവരം ധരിപ്പിക്കുന്നതുമാണ്.
ഇത്തരത്തിൽ ഒരു ഓർഡർ ഉണ്ടെന്നും തുടർന്ന് എതിർകക്ഷിയുടെ ഭാഗത്തുനിന്ന് പെറ്റീഷൻ ആസ്പദമായ സംഭവങ്ങൾ ഉണ്ടാകരുതെന്നും നിർദ്ദേശം നൽകുന്നു. എന്നാൽ ഈ ഓർഡർ വയലേറ്റ് ചെയ്താൽ പീനൽ ഒഫൻസായി മാറുന്നു. സെക്ഷൻ 31 പ്രകാരം നോൺ ബെയിലബിൾ ഒഫൻസായി കേസ് ചാർജ് ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ ഓർഡർ വയലേറ്റ് ചെയ്താൽ പോലീസ് സ്റ്റേഷൻ മുമ്പാകെയോ പ്രൊട്ടക്ഷൻ ഓഫീസർ മുമ്പാകെയോ പരാതി ബോധിപ്പിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ കോടതിയിൽ നേരിട്ടും പരാതി ബോധിപ്പിക്കാവുന്നതാണ്. കോടതി ഇരുഭാഗത്തെയും കേട്ടതിന് ശേഷം തീരുമാനമെടുക്കുന്നതാണ്. പ്രൊട്ടക്ഷൻ ഓർഡർ ഭാര്യയ്ക്കുള്ള അവകാശമായിട്ടാണ് പൊതുവെയുള്ള ധാരണ. വർഷങ്ങളായി ജീവിച്ചു വന്ന വീട്ടിൽ അമ്മയെ മക്കളും മരുമക്കളും ചേർന്ന് പ്രയാസപ്പെടുത്തിയാൽ ആ അമ്മയ്ക്കും പ്രൊട്ടക്ഷൻ ഓർഡർ ലഭിക്കുന്നതാണ്. ഇത്തരത്തിൽ ഫയൽ ചെയ്യുന്ന പരാതികളിൽ മീഡിയേഷനിലൂടെ തീർപ്പാകുകയാണ് ഉണ്ടാകുന്നത്. അല്ലാത്ത പക്ഷം സാധാരണ കോടതി നടപടിക്രമമനുസരിച്ച് വിധിയായി വരാൻ കാലതാമസമെടുക്കും. എന്നാൽ പരാതി വ്യാജമാണെന്ന് കണ്ട് കേസ് തള്ളിപ്പോയാൽ ഭാര്യയ്ക്കെതിരെ ഭർത്താവിന് നഷ്ടപരിഹാരം ലഭിക്കുന്നതുൾപ്പെടെയുള്ള നിയമ നടപടികൾ ആരംഭിക്കാവുന്നതാണ്.
നിയമപരമായി ഇത്തരം വിഷയങ്ങൾ അറിയുന്നതിന് ചാനലിലെ മറ്റ് വീഡിയോകൾ കാണുക.
മറ്റൊരധ്യായവുമായി വീണ്ടും കാണാം. Thanks for watching.